ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണാത്തൊരു ഭാവമാണ് ഓനിക്ക് ഇതൊക്കെ സംസാരിക്കുമ്പോൾ. അവൻ വന്നത് എന്നോട് ഒരാഴ്ചത്തെ ലീവ്, ആശാനെ ഒരാഴ്ചത്തെ ലീവ് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇതും ചോദിച്ചോണ്ടാ വന്നത്. ഞാൻ പറഞ്ഞു എന്തിനാണ് എനിക്ക് ഇപ്പോൾ അത്യാവശ്യമായിട്ട് ലീവ്, എനിക്ക് പല ആവശ്യങ്ങളും ഉണ്ടാവും. അങ്ങനെയൊക്കെ എനിക്ക് പല ആവശ്യങ്ങളും ഉണ്ടാവും, ഞാനൊരു മനുഷ്യനല്ലേ, ആശാന്റെ ഓരോ ആവശ്യങ്ങൾക്ക് ആശാൻ ലീവ് എടുക്കണില്ലേ?
ആ, അവനാരെങ്കിലും ഇളക്കണുണ്ടാവേ.
അപ്പൊ ഞാൻ പറഞ്ഞടാ, ഞാൻ ഇക്ക് അങ്ങനെ ലീവ് എടുക്കാനാണ് അന്നൊക്കെ അവിടെ പണിക്ക് നിർത്തിയേക്കണത്. അപ്പൊ ഈ അവിടെ വന്നിട്ട് ലീവ് എടുത്താ പിന്നെ ആ കടയിൽ ആരാ ഉള്ളത്, ഞാൻ കട നോക്കണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോ മൂപ്പർക്ക് അങ്ങോട്ട് അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, അല്ല ആശാൻ ലീവ് തന്നില്ലെങ്കിലും ഞാൻ പോവും.
ആ
അങ്ങനെയൊന്നും ഇപ്പൊ ഇതുവരെ സംസാരിച്ചിട്ടില്ല.
അല്ല, അതിനൊക്കെയുള്ള ധൈര്യം ഇവിടെ മൂപ്പർക്ക് കിട്ടി.
അതാണ് എവിടുന്ന് ഇവര്. അപ്പൊ ഞാൻ പറഞ്ഞിട്ട് ആരടാ എന്നതിന് പറഞ്ഞു വിട്ടത്, അന്നത് ആരെങ്കിലും പറഞ്ഞു വിട്ടതാണോ പറഞ്ഞു ആര് എന്നൊക്കെ പറഞ്ഞ് തപ്പുക.
അവനൊക്കെ ഇത്ര ഉള്ളപ്പോ വന്നാണ് കൂടെ കൊണ്ട് കിടന്ന് വളർത്തി വലുതായി.
അല്ല ഒന്ന് ആലോചിച്ചോക്ക്, എന്നോട് അങ്ങനെ പറയാനുള്ള ധൈര്യം ആശാൻ ഇനി വേണമെങ്കിൽ അങ്ങനെ എനിക്ക് ലീവ് തന്നില്ലെങ്കിൽ എന്നെ പറഞ്ഞു വിട്ടോ, അതൊക്കെ പറഞ്ഞേ.
ആരോ ഇട്ട് ഇളക്കുന്നുണ്ട് അവനെ, അതാണ് സംഭവം.
അതാണ്.
അല്ല എന്നാലും ഉവ്വ ഇതേ വരെ എന്നോട് ഇങ്ങനെ ഒന്നും
എന്താ പ്രയാസമുണ്ടോ പിന്നെ എന്നെ പറഞ്ഞില്ലേ?
പ്രയാസത്തിന്റെ അല്ല, എത്ര ചെറുപ്പം മുതലിൻ്റെ ഒപ്പം നിൽക്കണ ഇതൊന്ന് ആലോചിച്ച് നോക്ക്. ഓനൊക്കെ എന്നോട് വന്ന അങ്ങനെ അങ്ങോട്ട് ഞെളിഞ്ഞെന്ന് സംസാരിക്കാൻ പറഞ്ഞ
ഏയ്, അതൊന്നും പറയാൻ പാടില്ല, അതൊന്നും പറയാനേ പാടില്ല.
എന്താ ആളുകളൊക്കെ അങ്ങനെയാണെന്ന് വളർന്നു വലുതാകുമ്പോ അവർ അവനവന്റെ കാര്യം നോക്കും, പിന്നെ അതിലൊന്നും വലിയ.
അങ്ങനെയൊക്കെ പറയാന്ന് പറഞ്ഞാല്
അതേപോലെ തന്നെ ഇന്നിപ്പോ ഞാൻ പണിക്കിറങ്ങുന്ന സമയത്ത് ദോരെ ആ ബെഞ്ചുണ്ടല്ലോ, ബെഞ്ചിന്റെ മുകളിൽ കാലിന്റെ മുകളിലൊക്കെ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ കിടക്കുക. ഞാൻ ചോദിച്ചു, നീ എന്താ പണിക്ക് വരില്ലേ? ഇല്ല, ഞാൻ പണിക്ക് വരില്ല, എനിക്ക് പണി വേറെ ചില പരിപാടികളുണ്ട്. അപ്പോൾ എന്ത് പരിപാടി? അത് പറയില്ല. അപ്പോൾ എന്താണ് പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ പോവാം. ഈ പരിപാടി കണ്ടിട്ടാണ് ഞാൻ പണിയെടുത്തത്.
അത് ഈ പണിക്ക് വന്ന ഈ നമുക്കിത് കായ് കിട്ടൂലേ, അപ്പൊ പിന്നെന്താണ്?
ആ
ഇല്ലേ? അപ്പോൾ എന്ത് പണിക്ക് വന്നിട്ടില്ല. ഞാൻ ഒരു ഒട്ടും കൊടുത്തിന് ഞാൻ പോരും ചെയ്തു.
ആ
എനിക്കിപ്പോൾ രണ്ടും കൂടിയും ഇങ്ങനെ കൂട്ടി വായിച്ച് നോക്കുമ്പോൾ അതിലെന്തോ ഒരു കുഴപ്പമുണ്ടോ എന്ന് എനിക്കൊരു സംശയം.
ഉണ്ട്, കുഴപ്പമുണ്ട്. ഞാനതാണ് ആലോചിക്കണത്. ഞാൻ ഇന്നലെ മറ്റേ ഹൈടെക്കിൽ ചെന്നിട്ടുണ്ടായി ഒരു പ്രിന്റ് എടുക്കാൻ വേണ്ടിയിട്ടേ.
അതെ ഷെരീഫ് കട.
ആ,
ആ
ആ
അപ്പൊ അവിടെ ചെന്നപ്പോ ഇവരൊരു ഇതടിക്കാൻ കൊടുത്തിട്ടുണ്ട്, ഫ്ലെക്സ് അടിക്കാൻ.
ഓ,
ആ
കുഞ്ഞൂട്ടനാ കൊണ്ടുവന്ന് കൊടുത്തതെന്ന് പറഞ്ഞ്.
ആ ആ
ആ, കുഞ്ഞുദോരൈ ലക്കി സെന്റർ എന്നും പറഞ്ഞിട്ട് എന്തോ ഒരു ഷോപ്പിന്റെ ബോർഡ്.
ആ ആ ആരുടെ? ഏയ് അതിനുള്ള ധൈര്യമൊന്നുമില്ല. അവരുടെ എന്നാലും വേറെ എല്ലാവർക്കും സഹായത്തിന് ചെയ്താവും.
ഇവരാണെന്ന് കുഞ്ഞൂട്ടനാ കൊണ്ടുവന്ന് കൊടുത്തതെന്ന് പറഞ്ഞ് ബോർഡ് അടിക്കാൻ.
കുഞ്ഞു ദൊരയ്യ.
ആ, കുഞ്ഞുദൊരൈ, ആ ദൊരയും കുഞ്ഞൂട്ടനും കൂടി ചേർന്നിട്ട് നടത്താൻ.
ആ ഇവരുടെ പേര് ആ കുഞ്ഞുദോര. ഇക്ക ആദ്യം പറഞ്ഞപ്പോ മനസ്സിലായില്ല.
ആ, ലക്കി സെന്റർ എന്ന് പറയുമ്പോ ആന്ന് ലോട്ടറി കച്ചവടമാണ്.
അത് ശരി, അപ്പൊ ഇവരെന്നെ.
അപ്പൊ ഇവന്മാര് രണ്ടുപേരും കൂടി അത് തുടങ്ങാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ആ പാലത്തിന്റെ മൂലക്കുള്ള ജംഗ്ഷനില്ലേ, അവിടെ പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കി എന്തോ തട്ടൊക്കെ ഇടാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്.
ആ
ഞാനോർത്ത് ഇവന്മാര് വേറെ എന്തെങ്കിലും പരിപാടിയായിരിക്കും എന്നാ ഓർത്തത്. ഈ ബോർഡ് പ്രിന്റ് ചെയ്യാൻ കൊടുത്തേക്കണതേ
അല്ല, അപ്പൊ എങ്ങനെ പോയപ്പോ ഇതിന് പൈസ വേണ്ടേ?
ഓ
പൈസ വേണ്ടി വരും. പിന്നെ
അപ്പൊ അതിനുള്ള പൈസ എവിടെ ഇവരെടുത്തത്?
എവിടുന്ന്?
അതവര് കണ്ടെത്തിയിട്ടുണ്ട്. ഇവന്മാര് രണ്ടും കൂടി തുടങ്ങിയാണത്. നോക്കിക്കോ, വേണമെങ്കിൽ ഇത് വന്ന് പറയും ചിലപ്പോ.
നിങ്ങളോട് തന്നെ പറയും ഇന്ന പരിപാടി തുടങ്ങണ്ടെന്ന്.
അപ്പൊ അതാണ് ഇപ്പൊ ഇത്രയും വലിയ ധൈര്യത്തിൽ, അല്ലെങ്കിൽ എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കൂലേ?
ആ സംഭവം നല്ല പരിപാടിയാണ്, ലോട്ടറി ടിക്കറ്റ് കച്ചവടം എന്നൊക്കെ പറയും. രക്ഷപ്പെടുമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്നേ.
രക്ഷപ്പെടട്ടെ, പക്ഷെ അത് പറഞ്ഞെന്താ കുഴപ്പം?
ആ
ഞാൻ പറഞ്ഞിപ്പോ അവൻ നന്നാവണല്ലേ അമ്മക്ക് എന്താണ്? ഈ ചങ്ങായി അവിടെയും ഇവിടെയും പോയെന്ന നാട്ടുകാരെ അടി കൊള്ളുക എന്നല്ലാണ്ട് ഒരു വകതിരിവില്ലല്ലോ.
അല്ലെന്ന് ചെയ്യട്ടെ, സ്വന്തമായിട്ട് ചെയ്യുമ്പോ പഠിച്ചോളൂ.
ആ ചെയ്തോട്ടെ. അല്ല ഞാൻ അതാണ് വിടാണ്ട് പിടിച്ചേക്കണ. എത്ര ചെറുപ്പം മുതൽ ഞാൻ തീറ്റിപ്പോറ്റി വളർത്തണ, ഒരു ഗുണമില്ലാത്തപ്പോഴും ഞാൻ ഈ ചായയും കടിയും മേടിച്ചു കൊടുത്ത് ഭക്ഷണവും മേടിച്ചു കൊടുത്ത് അവിടെ ഇരുത്തിയതാണ്. ഒരു ഗുണമില്ലാത്തപ്പോ. ഇപ്പോഴല്ലേ ഇപ്പൊ കുറേശ്ശെ കൊടുക്കെങ്കിലും തിന്നാൻ തുടങ്ങിയത്.
എന്നിട്ട് പിരിച്ചു വിട്ടവനാ ഇന്നലെ?
പിരിച്ചു വിട്ടെന്ന് പറഞ്ഞാൽ ആ ജാതി വിടില്ല വിട്ട് ഓരെണ്ണ അങ്ങോട്ട് കൊടുത്ത് ഞാൻ.
ആ തല്ലിയ?
പിന്നെ അല്ലാണ്ട് ഞാൻ പറഞ്ഞു ചിഞ്ഞിപ്പടെ നിക്കരുത്, മര്യാദക്ക് ഇവിടുന്ന് പോയിക്കോ പറഞ്ഞ ആശാൻ തല്ലണമെങ്കിൽ ഇപ്പൊ തല്ലിക്കോ, നാളെ എന്നെ തല്ലാൻ പറ്റില്ലെന്ന് പറഞ്ഞ ഒരാറ്റ പെട കൊടുത്ത് ഞാൻ.
അച്ചോ.
അത് കൊണ്ടാ പോയത്.
ഞാൻ ന്യൂട്രൽ അവനോട് ചോദിച്ചു മനസ്സിലാക്കാൻ എന്താ പരിപാടി എന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം.
എല്ലായിടത്തേക്കും പോട്ടെ, ഇനി എന്തിനു ചോദിക്കണേ?
അതെ, എന്തേലാവട്ടെ.
ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, എവിടെയെങ്കിലും പോയിട്ട്.
அண்ணனே ஆயிட்டே அவசரியமா கொடு, அவசரியமா ஒரு நல்ல டிக்கெட் எடுத்து கொடு. சரி சரி, நீ இங்க இருந்துக்கோ, கேஷ்ல இருந்துக்கோ. என்ன ஏது டிக்கெட் வேணும்? இன்னைக்கு இன்னைக்கு எடுக்கிறது தராம, இன்னைக்கு எடுக்கிறது ஏது நம்பர் வேணும்? பார்த்து எடுத்துக்கோ, பார்த்து எடுத்துக்கோ, நம்பர் பார்த்து எடுத்துக்கோ. இது நல்ல நம்பர் தான். ஆ ஏது ஏது வேணும்? ஆ சரி சரி, அடிக்கும் அடிக்கும், கண்டிப்பா அடிக்கும். சரி. Lottery lottery lottery. ഏത് ഏത് ടിക്കറ്റ് വേണം? ഇന്നത്തെയാ? ഇന്നത്തെ ഒരു ടിക്കറ്റ് കൊടു. ഇത് പോതുമാ? ആ சரி சரி.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.